അവിടെ നമ്മുടെ സുഹൃത്ത് പ്ലാവേ കയറി നിന്ന് ചക്ക ഇടുക. ചക്ക ഇടാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ പ്രദീപിനെ വിളിക്കണം. ഫോൺ നമ്പറൊക്കെ ഞാൻ തരാം, പക്ഷേ കൂലി കൂടുതലാണ് കേട്ടോ. അവിടെ പുള്ളി പാലം പോലിരിക്കുന്ന തടിയിലൊക്കെ കയറി നിന്ന് ചക്ക ഇടുന്നതാണ് കേട്ടോ.
അവിടെ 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 അവിടെ.
എടാ പുള്ളിയുടെ കൂട്ടുകാരൻ താഴെ പോണു, തള്ളു മാത്രമേ ഉള്ളൂ.
അതിനാള് വേണ്ടേ, അതിനാള് വേണ്ടേ?
പുള്ളി പ്ലാവ് കയറിയല്ല. അതുകൊണ്ട് ഈ കൂട്ടുകാരെ കൂടെ നിങ്ങൾ വിളിക്കണം കേട്ടോ. ദേ നിൽക്കുന്ന പാത്തി ദേ ഇവിടെ കാണിക്കാം.
അതേ പറഞ്ഞേ,
ദേ താഴെ നിൽക്കുന്ന പുള്ളി ഇത് ഉണ്ടോ?
പുള്ളിയെ പറഞ്ഞു കൊടുക്കുന്നത് അതിനുശേഷം കയറുന്നത്.
അതെ, ഒരു പ്ലാവിൽ എൻ്റെ സുഹൃത്തുക്കളെ ആയിരത്തോളം ചക്കയുണ്ടായിരുന്നു, വരിക്കച്ചക്ക. പത്ത് പൈസയ്ക്ക് മലയാളിക്കിത് ഉപയോഗപ്പെടുത്താൻ കഴിയില്ല. മലയാളി അതെല്ലാം ഇട്ട് വെറുതെ നാശമാക്കി കളയത്തേ ഉള്ളൂ.
മഴ മഴ വളം ഇട്ട് കൊടുക്കും, ചക്ക ഉണ്ടാകും.
അതെ, ഇത് തമിഴ്ക്കാർ കൊണ്ടുപോയാണെങ്കിൽ അവർ കാശും ഉണ്ടാക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ സുഹൃത്ത് കയറി നമ്മളെ ഒന്ന് സഹായിക്കുക, പൈസ മേടിക്കുക എന്ന് വിശ്വസിക്കുക. ഞാൻ വരിക്കച്ചക്ക രണ്ടെണ്ണം കൊടുത്തു വിട്ടാൽ മതിയെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ചക്ക ഇട്ട് കഴിയുമ്പോൾ ഞാൻ നിങ്ങൾക്ക് ആ ചെവിട്ടി കിടക്കുന്ന ചക്കയുടെ എണ്ണം ഒന്ന് കാണിക്കാവേ, എല്ലാവരും കണ്ടോണം. ഇവിടെ ചക്ക തെറിച്ച് വീണു പോയി. ഏതായാലും പ്ലാ ഏലത്തേൽ കൊണ്ടു. ഇനിയിപ്പം നമുക്ക് ഈ പ്ലാവേൽ അധികം ചക്ക ഇല്ല, എങ്കിൽ ആ ചക്കയുടെ വീഡിയോ ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാം. ഒരു ഇന്ന ചക്ക ഇവിടെ കിടപ്പുണ്ട്, കണ്ടോണേ. കണ്ടോ, ഇത് കണ്ടോണേ, വിളഞ്ഞതും അല്ലാത്തതുമായ നല്ല സൂപ്പർ തേൻ വരിക്കുക. ഇടുമ്പോൾ പറയണേ ഒന്നേ, അല്ലാതെ നമ്മുടെ താഴെ ഏലത്തേലെല്ലാം വീണ് മൊത്തം നാശമായി കിടക്കും. ഇവിടെ എല്ലാം ചക്ക കിടക്കുന്നുണ്ടോ? നിങ്ങൾ ഈ ചക്ക ഒന്ന് കാണണ്ട. കണ്ടോ ചക്ക? ചക്ക വീഡിയോ എടുക്കുന്നതിനിടെ ചക്ക നമ്മുടെ തലയിൽ വീഴാതിരിക്കാൻ വേണ്ടി ഓടി മാറുമായിരുന്നു. കണ്ടോ, മേളിൽ നിന്ന് ചക്ക ഇടുന്ന.
കണ്ടോ? അപ്പോൾ ചക്കയുടെ വീഡിയോ ഞാൻ നിങ്ങളുടെ ഒന്നുകൂടെ കാണിക്കാതെ. ഒരു പ്ലാവേലെ ചക്കയാണ്, അതവിടെ താഴെ ഇറക്കാവോ? അപ്പം ദേ നിങ്ങൾ ചക്ക കണ്ടോണം. ചക്ക ചക്ക കണ്ടില്ലെന്ന് പറയരുത്.
ആ ചെറുത് രണ്ടും അടുത്തേക്കല്ലടാ. ആ ചെറുത് ഒരെണ്ണം നടത്തിക്ക്.
ഇതുപോലെ ചക്ക ഒരു പ്ലാവേ കിടന്ന ചക്ക ഇത്.
അതങ്ങോട്ട് ഇതായിട്ട് വാ.
അപ്പുറത്തെല്ലാം ചക്ക കിടപ്പുണ്ട്, തെറിച്ച് കിടക്കുക.